ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലെയും ഏറ്റവും വലിയ സ്വപ്നവും നേട്ടവുമാണ് സ്വന്തമായൊരു വീടെന്നത്. അത് അമൂല്യവും മനോഹരവുമാക്കാൻ നമ്മൾ നമ്മുടെ ഏറ്റവും വിലയേറിയ സമയവും സമ്പാദ്യവും അതിനായി നീക്കിവെക്കുന്നു. അങ്ങനെ ഒരു വീടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. 4300 സ്ക്വയർ ഫീറ്റിലാണ് മനോഹരമായ ഈ ഭവനം നിർമ്മിച്ചിട്ടുള്ളത്. വളരെ സൈലന്റും പീസ്ഫുള്ളുമായ ഏരിയ ആണിത്. കൂടാതെ സ്കൂളുകൾ, ഹോസ്പിറ്റൽ, ടെമ്പിൾസ്, ചർച്ച്, മോസ്ക് എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ ഭവനത്തിന്റെ തൊട്ടടുത്ത് തന്നെ ലഭ്യമാണ്. മറ്റ് പ്രധാന സവിശേഷത ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം, പാലയൂർ ചർച്ച് എന്നിങ്ങനെ കേരളത്തിലെ തന്നെ പ്രസിദ്ധമായ ആരാധനാലയങ്ങൾ വെറും 10 മിനിറ്റ് യാത്രയുടെ ദൂരം മാത്രമേ ഉള്ളൂ. വളരെ വിശാലമായ കാർ പാർക്കിംഗ് സ്പേസ് ആണ് ഇവിടെയുള്ളത്. ഒരേ സമയം രണ്ടോ മൂന്നോ കാർസ് നമുക്ക് ഈസിയായി പാർക്ക് ചെയ്യാം. ഈ വാളിൽ യൂസ് ചെയ്തിരിക്കുന്നത് എസ് വൈറ്റ് ക്ലാഡിംഗ് സ്റ്റോൺ ആണ്. കാഴ്ചയിൽ നല്ല ഭംഗിയുള്ളതും സ്ട്രോങ്ങുമാണ്. ഫ്രണ്ട് ഡോർ വന്നിട്ട് high quality teak wood use ചെയ്താണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഹാൻഡിൽ തൊട്ടാൽ തന്നെ അറിയാം വളരെ സ്ട്രോങ് ആണ്. അതുകൂടാതെ തന്നെ ഇതിനെ ബ്യൂട്ടിഫൈ ചെയ്യാൻ വേണ്ടി പഴമയും പുതുമയും കൂടി കമ്പൈൻ ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ വാൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ടെക്സ്ചേർഡായ സിമെന്റ് പെയിന്റിംഗ് യൂസ് ചെയ്താണ്. കണ്ടാൽ തന്നെ അറിയാം ഒരു റോ ലുക്കും ഉണ്ട്, അറ്റ് the same time ഒരു എസ്തറ്റിക് ഫീലും ഉണ്ട്. ഏതൻ വിയറ്റ്നാം ജാളിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ക്ലേ വിയറ്റ്നാമിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. തൊട്ടാൽ തന്നെ അറിയാം അതിന്റെ ഒരു സ്മൂത്ത് ഫിനിഷ്. വളരെ മനോഹരമായൊരു ലിവിംഗ് റൂമാണിത്. ഇവിടെ വാൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ടെക്സ്ചേർഡ് സിമെന്റ് പെയിന്റിംഗ് യൂസ് ചെയ്താണ്. ആൻഡ് ഇവിടെ ബ്രിട്ടീഷ് മെയ്ഡ് ഡിസൈൻ ആണ് ഓപ്റ്റ് ചെയ്തത്. ആൻഡ് ഈ ഒരു ലിവിംഗ് റൂമിന്റെ മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ ഹൈ സീലിംഗ് റൂഫാണ്. ഇവിടുത്തെ എല്ലാ സോഫ സെറ്റ്സും കസ്റ്റമൈസ്ഡ് വൺസ് ആണ്. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു കോസി ഫീലാണ് കിട്ടുന്നത്. ഈ വീട്ടിലെ ഡോസിനെല്ലാം ജർമ്മൻ മെയ്ഡായ ഏൽ കമ്പനിയുടെ ലോക്ക് സിസ്റ്റമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നാല് ബെഡ്റൂമും ഡൈനിങ് ഹാളും കിച്ചണും ലിവിംഗ് റൂമും അടങ്ങിയിട്ടുള്ള ഈ രണ്ട് നിലയിലുള്ള വീട് 4300 സ്ക്വയർ ഫീറ്റിൽ കുന്നംകുളം നഗരത്തിന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഫ്ലോർ ചെയ്തിരിക്കുന്നത് നെക്സിയോണിന്റെ ടൈൽസ് ആണ്. ഡൈനിങ് ഏരിയയിൽ മൊറോക്കൻ ടൈൽസും യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് സ്പാനിഷ് വാൾ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചണിന്റെ വാളിൽ ഇറ്റാലിയനും. ഇൻസൈഡ് ഫിറ്റിംഗ് സ്ലീക്കിന്റെയാണ്. നാനോ വൈറ്റ് മാർബിൾ ആയതുകൊണ്ട് അഴുക്കും ചെളി ഒന്നും തന്നെ അതിന്റെ മുകളിൽ നിൽക്കില്ല. ഇറ്റാലിയൻ മെയ്ഡായ ഫ്രാങ്കിയുടെയാണ് സിങ്ക്. ഗ്രോഹയുടെ ബാത്റൂം ഫിറ്റിംഗ്സ് ആണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മുകളിലേക്ക് കയറുന്ന ഈ സ്റ്റെയർ കേസ് തന്നെ ടീക്വുഡിൽ നല്ല സ്ട്രോങ് പ്രൊഡക്റ്റ് ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. വളരെ വലിയൊരു ഫാമിലിക്ക് കംഫർട്ടായി ഉപയോഗിക്കാൻ പറ്റുന്ന ഡൈനിങ് ടേബിൾ ആൻഡ് ചെയർസ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് എല്ലായിടത്തും ഉപയോഗിച്ച പോലെ ടീക്വുഡിൽ തന്നെയാണ്. ഏതൻ ബിൽഡേഴ്സിന്റെ സുഭാഷിതം ഹോം പ്രോജക്റ്റ് നിങ്ങൾക്ക് ഭാവിയിലേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. മാത്രമല്ല, തിരക്ക് പിടിച്ച ജീവിത സാഹചര്യത്തിൽ 100% വിശ്വാസത്തോടു കൂടി വീട് എന്ന സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ ഏതൻ ബിൽഡേഴ്സിന്റെ സുഭാഷിതം എന്ന ഹോം പ്രൊജക്റ്റിലൂടെ സാധിക്കും. ഒറ്റ വാക്കിൽ ഏതൻ ബിൽഡേഴ്സിനെ കുറിച്ച് പറഞ്ഞാൽ Aden Builders and Developers is equal to quality developers എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ മുതൽ ഫിനിഷിംഗ് വർക്ക് വരെ ഉപയോഗിക്കുന്ന എല്ലാ മെറ്റീരിയൽസും 100% ക്വാളിറ്റി ഉറപ്പുവരുത്തുന്നതാണ് മറ്റ് ബിൽഡേഴ്സിൽ നിന്നും ഇവരെ വ്യത്യസ്തരാക്കുന്നത്. കൂടാതെ 15 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്ത് ചെറുതല്ലാത്ത ഒരു മേന്മയാണ്. മനോഹരമായ ഈ ഭവനം കോളം ഫ്രെയിം സ്ട്രക്ചറിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
Subhashitham Home Project. ADEN Builders and Developers. Let the dream nets grow wings.